കൃപയേറും കർത്താവിലെൻ വിശ്വാസം, അതിനാകൃതി എന്തു നല്ല ആശ്വാസം. ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം, കൃപയാൽ മനോഹരമാ. ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം, കൃപയാൽ മനോഹരമാ. കൃപ കൃപയും നന്നാശ്രയമാലലുയ, കൃപ കൃപയും ആനന്ദമാ. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാലും. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാലും. ബലഹീനതയിൽ നല്ല ബലമേകും, മരുഭൂമിയിൽ ആനന്ദ തണലാകും. ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും, കൃപയും നന്നാശ്രയമാ. ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും, കൃപയും നന്നാശ്രയമാ. കൃപ കൃപയും ആനന്ദമാലലുയ, കൃപ കൃപയും ആനന്ദമാ. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാലും. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാലും. പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലമെനിക്കവനെന്നാളും. തിരുജീവനെ തന്നവനിനി മേലും കൃപയാൽ നടത്തുമെന്നെ. തിരുജീവനെ തന്നവനിനി മേലും കൃപയാൽ നടത്തുമെന്നെ. കൃപ കൃപയൊന്നൻ ആശ്രയമാലലുയ, കൃപ കൃപയൊന്നൻ ആനന്ദമാ. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മളെ താഴ്ത്തിക്കെട്ടുവാനുള്ള ഗുണം നോക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മുമ്പിൽ നമ്മൾ തലയുയർത്തി നടക്കുവാനുള്ള ഗുണം ദൈവം ഒരുക്കുന്ന അവസരത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത, ഒരു കഥയോടുകൂടി നിങ്ങളെ ഓർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ധനികനായ മനുഷ്യൻ്റെ ഭവനത്തിൽ തോട്ടം നനയ്ക്കുവാൻ ചില ജോലിക്കാരെ നിയോഗിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ട് ജോലിക്കാരെ ഈ ധനികനായ മനുഷ്യൻ ജോലിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേർക്കും ജോലികൾ എന്താണെന്ന് വിവരിച്ചു കൊടുത്തു. ഭവനത്തിലേക്കുള്ള പ്രവേശന കവാടം വരെ ചെടികൾ നട്ടുപിടിപ്പിച്ച് അതിന് വെള്ളം കോരിയൊഴിച്ച് മനോഹരമായ പുഷ്പങ്ങൾ വിടർന്നു കാണുവാനാണ് ഏവരെയും ജോലിയിൽ എടുത്തത്. എന്നാൽ ഒരുവൻ സ്വാർത്ഥ മനോഭാവം ഉള്ളവനായിരുന്നു. അവൻ കുഴിച്ച് വയ്ക്കുന്ന ചെടികൾ മനോഹരമായി വളർന്നു കാണുവാൻ ആഗ്രഹിച്ചു. മറ്റേ ജോലിക്കാരൻ വളരെ സന്തോഷത്തോടെ ജോലികൾ ചെയ്യുന്നത് കണ്ടപ്പോൾ സ്വാർത്ഥ മനുഷ്യന് സഹിക്കവയ്യ. അവനെ എങ്ങനെയെങ്കിലും ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ ഉള്ള തന്ത്രം സ്വാർത്ഥൻ നോക്കി. ഒടുവിൽ അവനൊരു പദ്ധതി തയ്യാറാക്കി യജമാനെ അറിയിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് വേല ചെയ്താൽ ആരുടെ ജോലിയാണ് മെച്ചപ്പെട്ടതെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ ഞങ്ങൾക്കിരുവർക്കും വ്യത്യസ്തമായ സ്ഥലം തരണം. യജമാനൻ അത് സമ്മതിച്ചു. സ്വാർത്ഥനോട് യജമാനൻ പറഞ്ഞു, നിനക്കിഷ്ടമുള്ള സ്ഥലം നിനക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ സ്വാർത്ഥൻ ഒരു സ്ഥലം കണ്ടെത്തി. അവിടെ തൻ്റെ ജോലി ആരംഭിച്ചു. മറ്റേ ജോലിക്കാരൻ മറ്റൊരു സ്ഥലത്ത് തൻ്റെ ജോലി തുടങ്ങി. ദിവസവും ചെടികൾക്ക് വെള്ളമൊഴിക്കണം. അങ്ങനെ അല്പദൂര സ്ഥലത്ത് നിന്ന് കുടത്തിൽ വെള്ളം കൊണ്ടുവരണം. അതിനായി ഇരുവർക്കും ഓരോ കുടം കൊടുത്തു. ആ സ്വാർത്ഥൻ അത് ആരും കാണാതെ മറ്റേ ജോലിക്കാരൻ്റെ കുടത്തിൽ ദ്വാരമുണ്ടാക്കി. അയാൾ വെള്ളം കോരിക്കൊണ്ടുവരുമ്പോൾ വഴിയിലെല്ലാം വെള്ളം ചോർന്നു പോകുന്നതിനാൽ അയാൾക്ക് വലിയ വിഷമമുണ്ടായി. എൻ്റെ പ്രവൃത്തിഫലം ഇല്ലാതെ പോകുമല്ലോ എന്ന് പറഞ്ഞ് യജമാനൻ്റെ മുൻപാകെ വെള്ളം കോരിക്കൊണ്ട് വന്ന് കാണിക്കണമായിരുന്നു. അതിനുശേഷമേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. സ്വാർത്ഥൻ എല്ലാ ദിവസവും നിറകുടത്തിൻ്റെ കണക്കുകൾ ബോധിപ്പിക്കുമായിരുന്നു. യജമാനെ കാണിച്ച ശേഷം ചെടികൾക്ക് വേണ്ട രീതിയിൽ വെള്ളം ഒഴിക്കാതെ ചെടികളെല്ലാം വാടിപ്പോയിക്കൊണ്ടിരുന്നു. എന്നാൽ മറ്റേ വ്യക്തി ഒരു ദിവസം പോലും നിറകുടമായി യജമാനൻ്റെ അടുത്ത് എത്തുവാൻ സാധിച്ചിട്ടില്ല. ദിവസങ്ങൾ ആഴ്ചകൾ കടന്നുപോയി. യജമാനൻ തൻ്റെ തോട്ടം കാണുവാൻ ഇറങ്ങി. കവാടത്തിൻ്റെ ഇരുവശത്തും നട്ടിരുന്ന ചെടികളിൽ ഒരു വശത്തെ ചെടികൾ മാത്രം നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്നതും സ്വാർത്ഥൻ്റെ വശത്തുള്ള ചെടികൾ വാടി നിൽക്കുന്നതും കാണുവാനിടയായി. യജമാനൻ കാര്യം തിരക്കിയപ്പോൾ സ്വാർത്ഥൻ ചെയ്ത കാര്യം വെളിപ്പെട്ടു. കലത്തിൻ്റെ ഓട്ട ഇട്ടതുമൂലം ആ ജോലിക്കാരൻ നിറകുടവുമായി യജമാനൻ്റെ അടുക്കൽ പോകുമ്പോൾ അവൻ്റെ സൈഡിൽ നിന്ന് നട്ടിരുന്ന ചെടികളിലേക്കായിരുന്നു അവൻ്റെ കുടത്തിൽ നിന്നുള്ള വെള്ളം വീണുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ആ ചെടികൾ നല്ല രീതിയിൽ വളർന്ന് മനോഹരമായ പൂക്കൾ പുറപ്പെടുവിക്കാൻ തുടങ്ങിയത്. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളെ തകർക്കുവാനും നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും ശത്രു വിവിധ രീതിയിൽ നിങ്ങളുടെ നന്മകളെ ചോർത്തിക്കളയുമ്പോൾ ശ്രമിച്ചാലും നിരാശപ്പെടരുത്. ആ ചോർന്നു പോകുന്നത് ഒന്നും നഷ്ടമാകുകയില്ല. പിന്നത്തേതിൽ അത് മനോഹരമായി മാറും. ലജ്ജിച്ച് തല താഴ്ത്തും. നല്ല യജമാനായ നമ്മുടെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, അനുമോദിക്കും. ആകയാൽ തളർന്നു പോകാതെ യജമാനൻ്റെ വേല ചെയ്യാം. എല്ലാ ദിവസവും ഒരു ദിവസം നിങ്ങളെ ആദരിക്കും. അതിനായിട്ട് ദൈവകരങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ കഴിവുകൾ അറിയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്തല്ല. അറിഞ്ഞോ അറിയാതെയോ നാം ചിലത് ചെയ്തു വയ്ക്കും.
അപ്പോൾ നാം അറിയാതെ തന്നെ അതിൻ്റെ ഫലം പിന്നത്തേതിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. പലപ്പോഴും നാം വിചാരിക്കുന്ന സമയത്ത് പലതും നടന്നില്ലെന്ന് വരും. അപ്പോൾ നിരാശരായിരിക്കും നമ്മെ പിൻപറ്റുന്നത്. ആകയാൽ നിങ്ങളുടെ ബലഹീനത വശങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഈ ബലഹീനതയിൽ കൂടെ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ സാധിക്കും. നിരാശ മൂലം പലർക്കും പലതും ചെയ്യുവാനുള്ള ഉത്സാഹമില്ലാതെയാകും. എന്നാൽ നിങ്ങളുടെ ബലഹീനതയിൽ കൂടെ ദൈവം ചിലത് ചെയ്തെടുക്കുമ്പോൾ ബലമുള്ളത് ലജ്ജിച്ച് തലതാഴ്ത്തും. ആകയാൽ ഉറപ്പും ധൈര്യമുള്ളവരായി നിലകൊള്ളുക. ബലഹീനതയിലും തുണ നിൽക്കുന്ന നല്ല ദൈവത്തിൽ പൂർണ്ണ ആശ്രമിക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.